തിരുവനന്തപുരക്കാർക്ക് രാത്രിയിൽ ഒരു പെരുമഴ പെരുമഴ കേട്ടോ. അടിപൊളി മഴ. ദാ എന്റെ കൊടയൊക്കെ ദാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കൊടയൊക്കെ ഇവിടെ വെച്ചേക്കാണ്. ഞാനൊന്ന് കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. നല്ല അടിപൊളി ഇടിയുണ്ട് കേട്ടോ. super ഇടി വെട്ടുന്നുണ്ട്. അടിപൊളി മഴ കേട്ടോ. കിടില മഴ. എല്ലാം തണുത്ത് കേട്ടോ. രാത്രിയാണേ, രാത്രിയാണ് നല്ല അടിപൊളി മഴ കേട്ടോ. കിടില മഴ. അപ്പൊ നമുക്കതാ ഇടിയുണ്ട്, ഇടി നല്ല ഇടിയും വെട്ടുന്നുണ്ട് കേട്ടോ. ഇടിയിലേക്ക് മൊബൈൽ പിടിക്കുന്നത് അത്ര ശരിയല്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടായിരുന്നോ ഒരു പെരുമഴ കണ്ടോ? പെരുമഴ എന്ന് വെച്ചാൽ പെരുമഴ കേട്ടോ. കിടിലം മഴ കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, മഴ കാണോ? ഇതാ വരും കിടിലം മഴ കാണാം കേട്ടോ. ഇത് തിരുവനന്തപുരമാണേ. ആറ്റിങ്ങൽ നല്ല കിടിലം മഴ ഉണ്ട്. രാത്രി നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ടോ. അതിനൊക്കെ നല്ല ഇടിയും ഉണ്ട് കേട്ടോ. നല്ല ഇടിയും വെട്ടുന്നുണ്ട് കേട്ടോ. കിടില ഇടി, super മഴ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? നിങ്ങളുടെയൊക്കെ മഴയുണ്ടോ? പെരുമഴ പെരുമഴ, അടിപൊളി മഴ കേട്ടോ. കിട്ടില്ല മഴ, അടിപൊളി മഴ കണ്ടോ? ഈ വരും ഫ്രണ്ട്സ്, എല്ലാവരും വരും. ഇതാ കിടില മഴ, അടിപൊളി മഴ, കിടില മഴ കേട്ടോ. അതൊക്കെ നല്ല ഇടിയും ഉണ്ട് കേട്ടോ. നല്ല കൊള്ളി കൊള്ളിയാലും ഇടിയും മിന്നലും എല്ലാം ഉണ്ട് കേട്ടോ. കേട്ടോ ഹലോ ഫ്രണ്ട്സ്, അവിടെ ആരും ഇല്ലേ? എല്ലാവരും പറ്റുന്ന മഴ കാണാൻ കേട്ടോ. കിടില മഴ. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു പേര് മഴ പെയ്യണം കേട്ടോ. പേര് മഴ. നമ്മളെ തിരുവനന്തപുരക്കാർക്ക് ആ ചൂടൊക്കെ മാറി കേട്ടോ. നല്ലൊരു കിടില മഴ പെയ്യുന്നു കേട്ടോ. അപ്പൊ നേരത്തെ വീഡിയോ ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക് മഴ തുടങ്ങി കേട്ടോ. പിന്നെ ഇതുവരെ തീർന്നില്ല. റിയ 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 ദാ ഇവിടെ കിടില മഴ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങളവിടെയൊക്കെ മഴ കേട്ടോ. ഇത്ര ശക്തി കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇതിനെക്കാട്ടി നല്ല കിടില മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴയായിരുന്നു, super മഴയായിരുന്നു കേട്ടോ. നമ്മളെ കൈസർ അവിടെ ഇങ്ങനെ നിൽക്കണം, പുറത്തോട്ട് ഇറങ്ങാൻ പോയാൽ ഇങ്ങനെ നിൽക്കുകയാണ് മഴയത്തെ. ഇനി കൂടെ തുറക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? തന്നെ തന്നെ. ഓക്കെ, മഴ ഇങ്ങനെ തന്നെ ശക്തമാണോ? നല്ലൊരു അടിപൊളി മഴ കണ്ടോ വരി ഫ്രണ്ട്സ്. അതൊക്കെ നല്ല ഇടിയുണ്ട് കേട്ടോ. നല്ല super ഇടിയും പെട്ടുന്നുണ്ട്. നല്ലൊരു കിടില മഴ കേട്ടോ. കിടില മഴ കേട്ടോ, അടിപൊളി മഴ. രാത്രി ഒരു കിടിലം അടിപൊളി മഴ കേട്ടോ. നല്ല ഇടിയും ഉണ്ട് കേട്ടോ. നല്ല ഇടിയും പെട്ടുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം മഴ കേട്ടോ.
നല്ലൊരു അടിപൊളി മഴയാണേ. കിടില മഴ വെച്ചാൽ കിടില മഴ. നന്നായിട്ട് തണുത്തേട്ടാ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല super അടിപൊളി മഴയാണ് രാത്രിയോടെ പെയ്യുന്നത്. കിടില മഴ. ഹായ് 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 ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും ഹായ്. നല്ല കിടില മഴയാണ് വരും ഫ്രണ്ട്സ്. ഇത് നമ്മുടെ തിരുവനന്തപുരം ആറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ. നല്ല കിടിലം അടിപൊളി മഴയാണ് കേട്ടോ, കിടിലം മഴ. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു പേര് മഴയായിരുന്നു കേട്ടോ. നല്ല ഇടി, ഇതാ ബോളിൽ നല്ല ഇടിയുണ്ട് കേട്ടോ, നല്ല ഇടിയും പെട്ടുന്നുണ്ട്. അടിപൊളി മഴയും നല്ല ഇടി കേട്ടോ. കുറച്ച് നല്ല കിട്ടില മഴയായിരുന്നു കേട്ടോ, കിട്ടില മഴ, അടിപൊളി മഴയായിരുന്നു. ഇത് ആറ്റിങ്ങലാണ് കേട്ടോ സ്ഥലം, ആറ്റിങ്ങൽ, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണേ. ഓറഞ്ച് അലേർട്ട് ആവും മിക്കവാറും കേട്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓറഞ്ച് അലേർട്ട് ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓറഞ്ച് റെഡൊക്കെ ആവും കേട്ടോ. നല്ല പെരുമഴ, ചൂട് അത്രയും ചൂടായിരുന്നല്ലോ, അതിനനുസരിച്ചുള്ള അത്രയും മഴ കേട്ടോ. കിട്ടില്ല മഴ കാണുന്നുണ്ടോ വരും വയസ്സ്, നല്ല അടിപൊളി മഴ കേട്ടോ. ഇടി ഇടി വെട്ടുന്നതിന് മുന്നേ കയറി ഓടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത്രയ്ക്കൊരു അടിപൊളി ആ ഇടിയൊക്കെ കേട്ടോ. മുകളിൽ നല്ല ഇടിയുണ്ട് കേട്ടോ, ഇടിയും അതൊക്കെ നല്ല കിടിലം മഴ കേട്ടോ, ഇടി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലത്തെ അടിപൊളി ഒരു മഴയാണ് നമ്മൾ കാണുന്നത്. അടിപൊളി മഴ കേട്ടോ, കിടിലം മഴയാണേ. അപ്പൊ മഴ തോന്നില്ല കേട്ടോ, ഇനി ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കിടിലം മഴ കാണണമെങ്കിൽ ഓടി വരി. ഹായ് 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 കുട്ടപ്പൻ, എവിടെയാണ് മഴ? മഴ നമ്മളെ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ. തിരുവനന്തപുരം ആറ്റിങ്ങലാണ് ഈ പെരുമഴ പെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചുമയൊക്കെ പിടിച്ചോട്ടോ, മഴയത്തൊക്കെ ഇറങ്ങിയിട്ടേ. അപ്പൊ നല്ല കിടിലം മഴ കാണാം കേട്ടോ, അടിപൊളി ഒരു മഴ. ഹലോ ഫ്രണ്ട്സ്, ആ ഒരു കിടിലം എന്താ ഇടി കേട്ടോ, ഇടി കേട്ടോ, മുകളിൽ നല്ല ഇടി കേട്ടോ, super ഇടി, പടപടാ ഇടി, ഇടിയുണ്ട്, അതിനൊക്കെ അടിപൊളി മഴ കേട്ടോ. അവിടെ ഇല്ലേ? എവിടെയാണ് സ്ഥലം? ഇത് നമ്മളെ തിരുവനന്തപുരമാണേ. ഇത് തിരുവനന്തപുരം, തിരുവനന്തപുരം ആറ്റിങ്ങൽ കേട്ടോ. നിങ്ങൾക്കവിടെ മഴയില്ലേ?
ഓക്കെ, കറണ്ട് പോയി കേട്ടോ. ഇതാ കറണ്ട് പോയി. ഇടി വെട്ടിയ പിന്നെ ഉടനെ തന്നെ കറണ്ട് പോകും കേട്ടോ. കറണ്ട് പോയി. ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളത് അടിപൊളി മഴയാണ് കേട്ടോ. കിടിലൻ മഴ. നമ്മളെ മഴ കാണുന്നുള്ള ഫ്രണ്ട്സ് വരെ ഓടി വന്നാൽ കിടിലൻ മഴ കാണാം കേട്ടോ. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് നല്ല കിടിലം എന്താ അടിപൊളി മഴ പെയ്യാണ്. കിടിലൻ മഴ കേട്ടോ. കുറച്ച് ദിവസം ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ മഴയാണ്, അടിപൊളി മഴ കേട്ടോ. നല്ല പേര് മഴ കേട്ടോ. ആരും ഇല്ല ഇവിടെ, എല്ലാവരും വരും ഇതാ മഴ കാണാനായിട്ട്. അടുത്ത മഴ ദാ ഉറയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടിലൻ മഴയാണ്, അടിപൊളി മഴ. കറണ്ട് പോയി വന്ന് നിൽക്കണം കേട്ടോ. കറണ്ട് കറണ്ട് നമ്മളെ ഇടിയൊക്കെ വെട്ടപ്പോഴത്തേക്ക് കറണ്ട് പോയി വന്ന് നിൽക്കുകയാണ്. നമ്മൾക്ക് ഭയങ്കര ചൂടല്ലേ? ഓ ഇതാ ഇവിടെ ചൂടൊക്കെ മാറി കേട്ടോ. നമ്മളെ തിരുവനന്തപുരക്കാർക്ക് ആ ചൂടൊക്കെ മാറി നല്ല മഴയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എല്ലാവർക്കും മഴ. ഇവിടെയൊക്കെ കറണ്ട് പോയി കേട്ടോ. ഫുള്ള് ഇരുട്ടായി, കറണ്ട് പോയി. ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ, അപ്പുറത്തൊക്കെ ഇരുട്ടാണ് കേട്ടോ. ഇൻവെർട്ടറാണ്, കറണ്ട് ഇല്ല കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റിലൊന്നും കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് പോയേക്കാണ്. അപ്പൊ നല്ല അടിപൊളി ഒരു കിട്ടില്ല മഴ കേട്ടോ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അത് അടിപൊളി മഴ കാണാവുന്ന ഫ്രണ്ട്സ് ഓടി വരും. നല്ല അടിപൊളി ഒരു കിട്ടുന്ന മഴയുടെ ചെയ്തട്ടോ. ഇപ്പൊ മഴയത്ത് ഞാൻ ഒരു ചായ കുടിച്ചിങ്ങനെ നിൽക്കണം കേട്ടോ. ഈ മഴ കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിക്കണം കേട്ടോ. നമുക്ക് ഭയങ്കര ചൂടാണല്ലേ? എവിടെയാണ് സ്ഥലം? അപ്പൊ എല്ലാവർക്കും എന്താ ഉടനെ തന്നെ മഴ പെയ്യും കേട്ടോ, ഉറപ്പാണ്. അപ്പൊ നമുക്ക് മഴ രണ്ടു ദിവസം മുന്നേ തുടങ്ങിയതേ ഉള്ളൂ. എന്തൊക്കെയാലും കേരളത്തിൽ മൊത്തത്തിൽ നല്ല മഴയായിരിക്കും കേട്ടോ. അത്രയ്ക്ക് വലിയ ചൂടായിരുന്നല്ലോ. അപ്പൊ അത്രയ്ക്ക് നല്ലൊരു മഴ തന്നെ പെയ്യും, അത് ഉറപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതുപോലെ ഒന്ന് എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എന്നെ വിളിയാ. ഞാൻ പറയാൻ മറന്നുപോയി. ഈ മഴയുടെ ആ ഒരു രസത്തിലൊക്കെ നിന്നെന്ന് ഞാൻ ശരിക്കും അത് പറയാൻ മറന്നു കേട്ടോ. അപ്പൊ ആ ഒരു കിടിലൻ മഴ കാണുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സെ ഓടി വരും, എല്ലാവരും ഓടി വരും. അടിപൊളി മഴയാണ്, കിടിലൻ മഴ കേട്ടോ. super മഴ കേട്ടോ, കിടിലൻ മഴ കേട്ടോ. മഴയത്തൊരു ഡാൻസ് ഒക്കെ ആകാം, വേഗം ആകട്ടെ. ഡാൻസ് ആണ് കേട്ടോ. മിക്കവാറും നമ്മളെ ഇടിയൊക്കെ വെട്ടുന്ന ഞാൻ നല്ല കൊള്ളിയാണ് കണ്ട മുകളിൽ കണ്ടോ, നല്ല കൊള്ളിയാൻ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ഡാൻസ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഏത് സമയം ഓടി അകത്തോട്ട് പോവേണ്ടി വരും, അതുകൊണ്ടാണ് ഡാൻസ് ഡാൻസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടാ. കാരണം മുകളിൽ നല്ല ഇടി വെട്ടുന്നുണ്ട് കേട്ടോ, നല്ല കൊള്ളിയാൻ, നല്ല ലൈറ്റിങ്. അപ്പൊ ഡാൻസ് ചെയ്താണ് നിൽക്കുന്നത് കേട്ടോ. ഏത് സമയവും ഇവിടെ ഓടി അകത്തോട്ട് പോകും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലൻ മഴ കേട്ടോ, അടിപൊളി മഴ. കാണാനൊക്കെ നല്ല രസമുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു മഴ പെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒരു വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ മനസ്സിൽ, നല്ല കിടിലൻ സന്തോഷമുണ്ട് കേട്ടോ. തോരാതെ പെയ്യാണെന്നുള്ളത് കുറേ സമയമായി കേട്ടോ. ഇതിന് മുന്നേക്കെ പെയ്യാൻ തുടങ്ങിയാണ്, കുറേ സമയമായി ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. നേരത്തെയൊക്കെ നല്ല ഇടിയായിരുന്നു ഇതിനകത്ത്, ഇടിയും അതിനൊക്കെ തന്നെ കൊള്ളിയനൊക്കെ ഉണ്ടായിരുന്നു, നല്ല മിന്നലും ലൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇപ്പോഴൊന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പൊ അതാ കറണ്ടൊന്ന് ജസ്റ്റ് വന്നിട്ട് പോയി കേട്ടോ. അപ്പൊ കറണ്ടൊന്നും ഇല്ല കേട്ടോ, കറണ്ടൊന്നും ഇല്ല. നമ്മളിവിടെ ഇൻവെർട്ടർ കിടക്കുന്നതാണ് കേട്ടോ, കറണ്ടൊക്കെ പോയേക്കാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? മഴ ഉള്ളവരൊന്ന് കമന്റ് ചെയ്തേ. അവിടെയൊക്കെ മഴയുണ്ടോ? ഇത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റുകാർക്ക്, തിരുവനന്തപുരക്കാർക്ക് നല്ല അടിപൊളി മഴ കിട്ടുന്നുണ്ടോ? എന്തൊക്കെയാണ് നമ്മളെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടി കേട്ടോ. നമുക്ക് എ സി ഒന്നും ഇനി ഉപയോഗിക്കണ്ട, നമുക്ക് ഇനി ഫാനിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം കേട്ടോ. കിടിലമായിട്ട് കിടന്ന് ഉറങ്ങാം. നല്ല ഒരു കാലാവസ്ഥയായിട്ടുണ്ട് കേട്ടോ, കിടിലം കാലാവസ്ഥയായിട്ടുണ്ട്. നാടോടി, ഇത് മഴ പെയ്യുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ തിരുവനന്തപുരം നമ്മളെ വീട്ടിലാണ് മഴ പെയ്യുന്നത്. ഇവിടെ എല്ലാവർക്കും മഴയുണ്ട്. വർക്കല, കല്ലമല, ആറ്റിങ്ങൽ എല്ലായിടത്തും നല്ല super മഴയുണ്ട് കേട്ടോ. ട്രിവാൻഡ്രക്കാർക്ക് എല്ലാവർക്കും നല്ല മഴയാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ട് കേട്ടോ, നല്ല മഴയുണ്ട്. അപ്പൊ അതാ ഒരു കിടിലം അടിപൊളി മഴ കാണുന്ന ഫ്രണ്ട്സ് ഓടി വരും. നല്ല കിടിലം അടിപൊളി മഴയാണ്, നല്ല super മഴ കേട്ടോ. പിന്നെ കണ്ടില്ലാന്ന് പറയണ്ട, നല്ല super മഴ കേട്ടോ, കിടിലം മഴ. അപ്പൊ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചാ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മഴ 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 കുട, അതാ ഇവിടെ കുടയുണ്ട്, നമ്മളെ കുടയും അവിടെ ഇരിപ്പുണ്ട്, മഴയും കുടയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നല്ല ഒരു പേരും മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ നമ്മളെ ലൈറ്റിന്റെ ആ വെട്ടത്തിലാണ് കാണുന്നത് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ കറണ്ടില്ല കേട്ടോ, അകത്തൊന്നും കറണ്ടില്ല കേട്ടോ. പുറത്തുനിന്ന് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും കാണുന്നില്ല കേട്ടോ. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഉണ്ട്, അവിടെയൊന്നും ഇല്ല കേട്ടോ. അവിടെയൊക്കെ കറണ്ട് പോയേക്കാണേ. അപ്പൊ നമ്മളവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. ചില വീട്ടിൽ മാത്രമേ ഉള്ളൂ ഇൻവെർട്ടർ. അപ്പൊ ഇൻവെർട്ടർ ഉള്ള വീട്ടിൽ മാത്രമേ കറണ്ട് ഉള്ളൂ, ബാക്കി എല്ലായിടത്തും കറണ്ട് പോയേക്കാണ്. പവർ കട്ടായി കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങി, പവർ കട്ടും ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരും എവിടെ പോയി? എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമുക്ക് ഒരു അടിപൊളി മഴ ഉണ്ടല്ലോ, നല്ലൊരു കിടിലം അടിപൊളി മഴ. അതാ അടിപൊളി മഴ പെയ്തുണ്ടല്ലോ. നിനക്കൊക്കെ ഒരു ചായ ഉണ്ടല്ലോ, ചായ കൂടെ കുടിച്ചാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ഒരു ദിവസം ഹോം ടൂർ ചെയ്യുമോ? ഓക്കെ, തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്യാം. ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു ചായ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ചായ ഒക്കെ ഒന്ന് കുടിച്ചാൽ നിൽക്കുന്നത്. കട്ടനാണ്, കട്ടൻ ചായ. മഴയത്ത് കുടിക്കാൻ പറ്റിയ കട്ടൻ ചായ കേട്ടോ. ഈ കട്ടൻ ചായ കുടിച്ചാണ് ഞാൻ ഇങ്ങനെ മഴ എടുക്കുന്നത് കേട്ടോ. ഇവിടെ അടിപൊളി മഴയെന്ന് വെച്ചാൽ കിടിലം മഴ. ഓക്കെ, super മഴ കേട്ടോ. ഹാ, ഈ മഴയത്ത് ഈ കട്ടൻ ചായ കൂടെ കുടിക്കാൻ നല്ല രസം കേട്ടോ, കിടിലമായിട്ടുണ്ട്. അപ്പൊ നമ്മളെ പായസം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. പായസം ഇനിയിപ്പോ എടുക്കണം, നമുക്ക് ആഹാരമൊക്കെ ഒന്ന് കഴിച്ചിട്ട് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളി ഒരു മഴ കേട്ടോ, കിടിലം മഴ. ഓക്കെ, അപ്പൊ നമുക്ക് ഗ്ലാസ് ജസ്റ്റ് ഇവിടെ അങ്ങനെ വെക്കാം. ഇങ്ങനെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ മഴ കാണുന്നുണ്ടെങ്കിൽ ഓടി വരി. ഇതാ മഴ തോന്നു തുടങ്ങി കേട്ടോ. തോടുന്നതിന് മുന്നേ കാണും കേട്ടോ. ദേ അവിടെ അതാ വെട്ടം വരുന്നുണ്ട് കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് ഇങ്ങനെ. കട്ടൻ ചായ തന്നെയാണോ? കട്ടൻ ചായ തന്നെയാണ് കേട്ടാ, കട്ടൻ ചായ തന്നെയാണ്. വേറെ ഒന്നുമില്ല, നമുക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടാ. ഇതേ കട്ടൻ ചായ തന്നെ കേട്ടോ. ബാക്കി തന്നെ മട്ടിയുണ്ട് ഇതിനകത്ത് കേട്ടോ. അതിന് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, കട്ടൻ ചായ തന്നെയാണ്. നമുക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ.
അപ്പൊ അതൊരു കിടിലം അടിപൊളി ഒരു മഴയും കാണാൻ ഇങ്ങനെ നിൽക്കുന്നത് നാറി. പായസം കഴിച്ചില്ലേ? പായസം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് പായസം കഴിക്കാൻ വിചാരിച്ചോട്ടോ. കാണിച്ചു തരാം. അടിപൊളി പായസം കേട്ടോ, കിടിലം പായസം, നല്ല super പായസമാണ്, പഴയ വെറൈറ്റി പായസം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി മഴയെ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഒരു ഗ്ലാസ് ചായ കൂടെ കിട്ടിയാലും കൊള്ളായിരുന്നു കേട്ടോ. കാരണം ഈ മഴയത്ത് ഇങ്ങനെ നിന്ന് ചായ കുടിക്കാൻ നല്ല രസമുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഒരുപാട് നാളായി ഈ മഴ കിട്ടിയിട്ട് അത്രയ്ക്ക് ചൂടായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, ഭയങ്കര പൊള്ളുന്ന ചൂടായിരുന്നു. അപ്പൊ അതിലിതാ ഈ മഴ കിട്ടിയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സ്വർഗം കിട്ടുന്ന പോലെ ആയി കേട്ടോ. ഓക്കെ, എന്നതാ സ്പെഷ്യൽ ഇന്ന്? സ്പെഷ്യൽ ഇന്ന് നമുക്ക് സ്പെഷ്യൽ ചോറാണ്, റൈസാണ്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ചൊരു പുളുങ്കറി കണ്ടല്ലോ, അതുണ്ട്. പിന്നെ അതിനൊക്കെ ചൂര ഫ്രൈ ഉണ്ട്, പിന്നെ അല്പം ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്. ഇതേ ഒരു ബസ് പോകുന്നു. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. അതാ ഇപ്പോൾ ഒരു മഴയാണ്. ഇതാ ഉള്ള വണ്ടിയൊക്കെ പോകുന്നുണ്ടോ, എല്ലാം ഗ്ലാസ് ഒക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ടോ. ഫുള്ള് ബസ്സാണ് കേട്ടോ, ബസ്സും കാര്യങ്ങളും ഫുള്ള് ഗ്ലാസ് ഒക്കെ പിടിച്ചിട്ട് അങ്ങനെ പോവേണ്. അപ്പൊ നല്ല ഒരു കിടിലം അടിപൊളി ഒരു മഴയും കണ്ടാണ് ചേച്ചി അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതാ മഴ പെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇന്ന് രാത്രിയൊക്കെ മഴ തകർക്കും. അതിനൊക്കെ തന്നെ ഇന്നിപ്പോ കുറച്ച് ദിവസത്തേക്ക് വലിയ മഴ കാണുമെന്നാണ് പറയുന്നത് കേട്ടോ. ഓ നല്ല നല്ല ലൈറ്റിങ് കേട്ടോ, മുകളിൽ നല്ല കിടിലം ലൈറ്റിങ്. അമ്മോ, ഇവിടെ നിന്നാൽ മിക്കവാറും നമ്മളെ ഫീസ് അടിച്ച് പോകുന്ന സംശയമുണ്ട് കേട്ടോ. കട്ടൻ ചായ തന്നെയാണോ? കട്ടൻ ചായ തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഒരു അടിപൊളി ഒരു മഴ കിട്ടിയേക്കുന്നുണ്ട്, കിട്ടില്ല മഴയാണ്. അപ്പൊ super ഒരു മഴ കിട്ടി, നല്ല നല്ല രസമുണ്ട് കേട്ടോ, കിടിലമായിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഈ കുട ഒന്നെടുത്ത് അങ്ങോട്ട് പോയാലോ. ഓക്കെ ഓക്കെ, എന്താ ഈ കുട ഒന്നെടുക്കാം, ഇവിടെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് പോകാതാ. മഴ തോന്നുന്നു കേട്ടോ. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. വൈറ്റിയാണ്, വൈറ്റിക്ക് അവർ കിടിലം ഹായ്. അപ്പൊ നല്ല കിടിലം എന്താ അടിപൊളി ഒരു മഴ എന്ന് വെച്ചാൽ കിടിലം മഴയായിരുന്നു കേട്ടോ, super മഴയായിരുന്നു. എല്ലാം നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, ഇപ്പൊ തോന്നുന്നില്ല നേരത്തെ നല്ല പേര് മഴയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള മിന്നലും ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു കേട്ടോ. ആ സമയത്ത് ഇറങ്ങിയാൽ വലിയ പണി കിട്ടുമായിരുന്നു. അപ്പൊ അതാണ് ഇറങ്ങായിരുന്നത്. ഇതിനെക്കാട്ടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴയായിരുന്നു. നമ്മളെ കൈസർ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. കൈസറിന് പുറത്തോട്ട് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. പക്ഷെ അവനെ ഇറക്കത്തില്ല, കുറച്ച് കുറച്ചുകൂടെ മരം തോരട്ടെ. പിന്നെ ചെവിയിൽ വെള്ളം കയറാൻ സാധ്യത കാരണം ചാടുമ്പോഴത്തേക്ക്. അപ്പൊ അതുകൊണ്ടാണ്. ഓക്കെ, മഴയത്ത് അവിടെ എന്തോന്നാ വന്ന് വീണ് കേട്ടാ. ഏതോ ഒരു മരമൊക്കെ മരം എന്താ ഒടിഞ്ഞ് വീണ സൗണ്ടാണ് കേട്ടത് കേട്ടോ. ഏതോ ഒരു മരം എന്താ അവിടെ പുഴുത് ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താണെന്നുള്ള അറിയാൻ വയ്യ. ഇനി അതുകൊണ്ടാണോ കറണ്ട് പോയതെന്നും അറിയാൻ വയ്യ കേട്ടോ. എന്തോന്നോ ഒരു ശബ്ദം കേട്ടോ, പടോന്നൊരു ശബ്ദം കേട്ടു. ഏതോ ഒരു വലിയ മരം ഒടിഞ്ഞു വീണെന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ രാവിലെ അറിയാവൂ കേട്ടോ. അപ്പൊ ആ സൈഡിൽ ആരും ഇല്ല കേട്ടോ, ആ വീട്ടുകാരും ഇല്ല ഇവിടെ. അപ്പൊ എന്താണെന്നുള്ള അറിയാൻ വയ്യ. ഓക്കെ, വീട്ടില എൻ്റെ വീട്ടിൽ എല്ലാവരും ഉണ്ട്. എൻ്റെ വീട്ടിൽ ഭാര്യയുണ്ട്, വൈഫുണ്ട്, രണ്ട് മക്കളുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ തന്നെ എല്ലാവരും അനിയന്മാരുണ്ട്. അനിയന്മാരെല്ലാവരും നമ്മളിവിടെ ഫാമിലിയായിട്ട്, പിന്നെ അനിയന്മാർ വീട്ടിൽ കുടുംബ വീട്ടിൽ എല്ലാവരും ഉണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ഇടി ഇതാ കൊണ്ട് കയറുന്നുണ്ട് കേട്ടോ. അടുത്ത ഇടിയാണ് നമുക്ക്, ഇടിയാണ് നമ്മുടെ വിഷയം കേട്ടോ. അപ്പോൾ ഇടി കാണുന്നുള്ളത് കണ്ടോളി, നല്ല അടിപൊളി ഇടിയാണ്. ചിലപ്പോൾ നമ്മളോട് നിൽക്കുമ്പോൾ തന്നെ നമ്മളെ ഫീസ് ചിലപ്പം അടിച്ചു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. നല്ല ഇടിയാണ് വെട്ടുന്നത് കേട്ടോ, കിടിലം ഇടിയാണ്, super ഇടിയും വെട്ടുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മഴ കേട്ടോ. ജസ്റ്റ് തോന്നുന്നു ഇപ്പോൾ അടുത്ത മഴ കൊണ്ട് കയറാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി നല്ല കിടിലം മഴ എന്ന് വെച്ചാൽ കിടിലം മഴയായിരുന്നു കേട്ടോ, super മഴ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളെ ഫീസൊക്കെ പോയി കേട്ടോ. നമ്മളെ ഫീസ് പോയിട്ടില്ല, നമ്മളെ ലൈനിൻ്റെ ഫീസൊക്കെ പോയത്. അവിടെ കറണ്ടൊന്നുമില്ല കേട്ടോ, കറണ്ടൊന്നും ഇല്ലാതെ നമ്മളോട് നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതാ കറണ്ട് വന്നു, കറണ്ട് വന്നിട്ട് ഇതാ പിന്നെയും പോയി കേട്ടോ. കറണ്ട് വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും, എന്താ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ കത്തും കേട്ടോ. ഒരു കിടിലം മഴയായിരുന്നു കേട്ടോ, കിടിലം മഴ, അടിപൊളി ഒരു മഴയായിരുന്നു കേട്ടോ, കിടിലം മഴ. ഓക്കെ, ഇതിൽ മിന്നൽ മിന്നൽ ഉണ്ടല്ലോ അവിടെ. ഓ മിന്നലുണ്ട്, മിന്നൽ മിന്നൽ മിന്നലുണ്ടാ, മിന്നലേ ഉള്ളൂ കേട്ടോ. മിന്നൽ ജസ്റ്റ് ഒന്ന് മാറി കേട്ടോ. നാടോടി മിന്നൽ ജസ്റ്റ് ഒന്ന് മാറിയപ്പോഴത്തേക്കാണ് ഞാൻ ക്യാമറ കൊണ്ട് ഇറങ്ങി കേട്ടോ. നല്ല മിന്നലാണ്, കിടിലം മിന്നൽ കേട്ടോ. നമുക്ക് ഇവിടെ നിൽക്കാക്കൂല, കരിഞ്ഞു പോകും കേട്ടോ. ആ രീതിയിലുള്ള മിന്നലായിരുന്നു ഇവിടെ. സോറി. അപ്പൊ അത് അതാ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞു, എന്താ പറയാ, ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അത് ഇറങ്ങിയത്. ഓക്കെ കേട്ടോ, മഴ തോന്നുന്നു കേട്ടോ. എങ്കിൽ നല്ല ഒരു രസം കേട്ടോ, കിടിലമായിട്ടുണ്ട്. നല്ല കുറേ നാളുകൾക്ക് ശേഷം പെയ്യുന്ന ഒരു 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 എന്താ പറയുക ഒരു മഴയായതുകൊണ്ട് ഇത്രയും നമുക്കൊരു എന്താ പറയുക ഒരു ഫീലിംഗ് വരുന്നതിനകത്ത്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, അതൊക്കെ തോന്നുന്നു ഒന്ന് ശാന്തമായി. പക്ഷെ നല്ല ലൈറ്റിങ് ദാ മുകളിലുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ലൈറ്റിങ് മുകളിലുണ്ടല്ലോ, കിടിലം അടിപൊളി ലൈറ്റിങ് കേട്ടോ. ഇതൊക്കെ മുകളിലുണ്ട് കേട്ടോ, super ലൈറ്റിംഗ് ആണ്. അപ്പോൾ ശരിക്കും ഇതുണ്ട്. അപ്പോൾ നാടോടി ഇതാ ഇതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ അപ്പുറത്ത് എന്തൊക്കെയോ ഒരു വലിയൊരു ഇത് കേട്ടു കേട്ടോ, ഇതിലെ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്. അത് എന്താണെന്നുള്ളത് അറിയാൻ പറ്റും, ഇനിയിപ്പോൾ നാളെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ആരും ഇല്ല കേട്ടോ, വീട്ടിലാരും ഇല്ല. എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സൗണ്ടാണ് കേട്ടത് അവിടെ നിന്ന്. ഏതോ താഴെ വന്ന് വീഴുന്നത്, ഏതോ ഒരു മാവിൻ്റെ ശിഖരം എന്തെന്നാ എനിക്ക് തോന്നുന്നു താഴെ പോയി വീണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല വലിയൊരു സൗണ്ടായിരുന്നു, വലിയൊരു സൗണ്ടായിരുന്നു, ഇച്ചിരി വലിയ സൗണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്തോ, subscribe ചെയ്യുക. അതൊക്കെ നമ്മുടെ കിടിലം ഒരു പായസം എന്താ വെച്ചിട്ടുണ്ട്, അടിപൊളി ഒരു പായസം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ ഒരു ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുണ്ട്, വളരെ ഓഫറിന് കിട്ടിയിട്ടുണ്ടോ തുച്ഛമായ വിലയ്ക്ക്, നല്ല അടിപൊളി പോലെ. ശരിക്കും വിലയൊക്കെ ഒരുപാട് ഭയങ്കര പൈസ കേട്ടോ, തുച്ഛമായ വിലയ്ക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അപ്പോൾ അതൊന്ന് കാണുക കേട്ടോ. ലൈവല്ല, നോർമൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചാനലിൽ കിടപ്പുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഇത് മാത്രമല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ചാനലിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടോ, സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യുക, ഒന്ന് support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു മഴ തോന്നും കേട്ടോ. അപ്പോൾ ഇനി ഒരു വെറൈറ്റി മഴ തന്നെ വരും കേട്ടോ. ഇനി രാത്രിയൊക്കെ നല്ല മഴയായിരിക്കും. ഇന്നലെയൊക്കെ നല്ല super മഴയായിരുന്നു. നമ്മൾ കിടന്ന് ഉറങ്ങാനൊക്കെ ഒരു ഇന്നലെ നമ്മൾ എ സിയുടെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഫാൻ മാത്രം നമുക്ക് ഇട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റി. ഓക്കെ, നല്ല കിടിലം അടിപൊളി മഴയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ടൂറൊന്നും പോയിട്ടില്ല. അപ്പോൾ അതാ എൻ്റെ ഗ്ലാസ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കട്ടൻ ചായ തന്നെ കേട്ടോ, വേറെ ഒന്നും അല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കുന്നു കേട്ടോ. നമ്മളുടെ ഫ്രണ്ട് ചോദിച്ചത് കട്ടൻ ചായ തന്നെയാണോ എന്ന് ചോദിച്ചു. കട്ടൻ ചായ തന്നെയാണ് കേട്ടോ, വേറെ ഒന്നും അല്ല കേട്ടോ അത്. ഓക്കെ, വേറെ വെച്ചേക്കുന്ന ഗ്ലാസ് കേട്ടോ. ഇത് ഇതും കുടിച്ചാണ് ഞാൻ അവിടെ നിന്നത്. ഓക്കെ, അപ്പോൾ അതല്ലൊരു അടിപൊളി ഒരു മഴയും കണ്ടിട്ടാണ് നമ്മളെങ്ങനെ നിൽക്കുന്നത് കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇതാ ഈ ലൈറ്റിങ് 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 കിടിലം ലൈറ്റിങ് കേട്ടോ. ഈ ലൈറ്റിംഗ് എന്ന് വെച്ചാൽ അടിപൊളി ലൈറ്റിംഗ് ആണ് കേട്ടോ. എനിക്ക് ഈ ലൈറ്റിങ് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ലൈറ്റിങ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അതിനനുസരിച്ചുള്ളൊരു പേടിയുണ്ട്. കാരണം അഥവാ ഇത് വന്ന് മണ്ടയ്ക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാനൊക്കില്ല, നേരിട്ടങ്ങ് പോവേണ്ടി വരും. അതാണ് ഈ ലൈറ്റിങ്ങിൻ്റെ ഒരു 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 പ്രശ്നം കേട്ടോ. നല്ല കിടിലം ലൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. നല്ല ഇടിയും, ഇപ്പം സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, സൗണ്ട് കേൾക്കാൻ പറ്റും. നല്ല സൗണ്ടാണ് കേട്ടോ, ഭയങ്കരമായ ഇടി. പ്രത്യേകിച്ച് നമുക്ക് ഈ ട്രിവാൻഡ്രത്തൊക്കെ നല്ല ശക്തമായിട്ടുള്ള ഇടിയാണ് കിട്ടുന്നത് കേട്ടോ, അടിപൊളി ഇടിയാണ്. അപ്പോൾ നല്ല ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ്, പത്തിരുപതല്ല പത്ത്, ഇപ്പം തന്നെ ഏകദേശം എനിക്ക് ഒരു പത്ത് നാൽപ്പത് മിനിറ്റ്, ഞാൻ ഇപ്പോൾ അത് എടുക്കാൻ പുറകിൽ തന്നെ ഏകദേശം ഇരുപത് മിനിറ്റായി. ഒരു നാൽപ്പത് മിനിറ്റോളം നല്ല മഴയായിരുന്നു കിട്ടിയത്. ഇത് super മഴ. അത് അടുത്ത മഴ ദാ ഇങ്ങനെ ഇരക്കുന്നുണ്ട് കേട്ടോ, കിട്ടില്ല മഴ ദാ ഇങ്ങനെ ഇരക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ കിടിലം ഒരു പായസമൊക്കെ ഉണ്ടാക്കി നമ്മളെ ചാനലിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കിടിലം പായസമോട് പഴയ പഴയ വെറൈറ്റി ഒരു പായസമാണ് ഉണ്ടാക്കി ഇട്ടേക്കുന്നത്. അതുപോലെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് കേട്ടോ. ഒരുപാട് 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 ഐറ്റംസൊക്കെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഓക്കെ, ആ ചേട്ടൻ മാത്രമേ പറയൂ കിടിലമെന്ന്, ഞാനൊക്കെ കണ്ണടച്ചോടും തന്നെ. അല്ല, എനിക്കും ശരിക്കും പറഞ്ഞാൽ പേടിയാണ്. അപ്പോൾ ഒന്ന് ഇങ്ങനെ വെട്ടി കേട്ടോ. അപ്പം ആ കണ്ടോ, ഒന്നിങ്ങനെ വെട്ടി ഇപ്പോൾ പോയി. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാണ് കേട്ടോ. പേടിയൊക്കെ വെച്ചാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മളൊക്കെ ഭയങ്കര ഇടിയാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഓടും, വീട്ടിനകത്ത് കയറി ഇരിക്കും കേട്ടോ. അല്ല, വേറെ കാര്യമുണ്ടേ, കാരണം ഇത് കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. പക്ഷെ നമുക്ക് സംഭവം പണ്ടേ പോലെ പേടിയല്ലേ. പക്ഷെ ചിലവർക്ക് പേടിയൊന്നുമില്ല കേട്ടോ. എൻ്റെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഈ ഇടിയും അത് മിന്നലും ശക്തമായിട്ട് വിട്ടപ്പോൾ തന്നെ ഫോണിൽ കൂടെ സംസാരിക്കുന്നവർ ഒരുപാടുണ്ട്. അപ്പം ഞാനൊക്കെ പറയും അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറയും കേട്ടോ. അപ്പം നമ്മൾ എന്താ വളർന്നു വന്ന സാഹചര്യം അങ്ങനെയാണല്ലോ. നമ്മൾ അച്ഛനും അമ്മയും പണ്ടേ ഇടിയും മിന്നലും പേടിപ്പിച്ച് അങ്ങനെ ആയിരിക്കും, അതായിരിക്കാം. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളെ ചില ഫ്രണ്ട്സൊക്കെ നല്ല ഇടിയിൽ ഫോണിൽ കൂടെ സംസാരിക്കും. അങ്ങനെ കാറിൽ കാർ ഓടിക്കുമ്പോഴത്തേക്ക് മൊബൈൽ ഫോൺ വെച്ച് സംസാരിക്കും, ലാപ്ടോപ്പ് ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യും കേട്ടോ. നമുക്ക് എസ്പെഷ്യലി നമുക്ക് പ്രത്യേകിച്ച് ഈ മലയാളികൾക്കാണ്, നമുക്കാണ് എത്രയോ ഒരു പേടിയുണ്ടോ കേട്ടോ. ബാക്കിയൊന്നും എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. വലിയ അവർക്ക് വലിയൊരു ഇതായിട്ട് എന്താ പറയുക, നിസ്സാരമായിട്ട് നോർമൽ രീതിയിലാണ് അവർ എടുക്കുന്നത്. നമുക്കൊക്കെ വലിയ പേടി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മൾ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് ഒന്ന് വരിക. അപ്പോൾ ഒരു ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, അതിനങ്ങനെ support ചെയ്യുക. ഓക്കെ, അതാ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി അടുത്തൊരു കട്ടൻ ചായയൊക്കെ എടുത്തത് കുടിക്കട്ടെ കേട്ടോ. മഴയത്ത് കുടിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അത് അറിഞ്ഞില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റില്ല അതിൻ്റെ ഇതെന്താ, പെട്ടെന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ ഇനിയിപ്പോൾ വൈഫിൻ്റെ അടുത്ത് ഒരു കട്ടൻ ചായ കൂടി ഇട്ടുകൊണ്ട് തരാൻ പറയട്ടെ. അപ്പോൾ അതൊന്ന് കുടിച്ചിട്ട് അകത്തൊന്നിരിക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് പുറത്തുനിന്നുകൊണ്ട് അതേ ചൂടും കിട്ടിയില്ല, തണുത്തു പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നത് കേട്ടോ. അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ പോയി. അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അടുത്തൊരു വീഡിയോ കാണാം.